ഏറെ നാളുകളായുള്ള വിവാദങ്ങൾക്കും ഗോസിപ്പുകൾക്കും വിരാമമിട്ട് നടി സാമന്തയും സംവിധായകൻ രാജ് നിദിമോരും വിവാഹിതരായിരിക്കുകയാണ്. വിവാഹ ചിത്രങ്ങൾ നടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇന്ന് പുലർച്ചെ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ വച്ചാണ് വിവാഹം നടന്നത്. ചുവന്ന സാരിയിലാണ് സാമന്ത വിവാഹത്തിനെത്തിയത്. 30-ഓളം പേർ മാത്രമാണ് ആ വിവാഹത്തിൽ പങ്കെടുത്തത്. സാമന്തയും രാജും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. നേരത്തെ രാജിനൊപ്പം സാമന്ത പങ്കുവച്ച ഒരു ചിത്രം വൈറലായിരുന്നു. ഈ വർഷം ജീവിതത്തിലെടുത്ത ധീരമായ ചുവടുവെപ്പിനെ കുറിച്ചായിരുന്നു സാമന്തയുടെ ആ പോസ്റ്റ്. ആമസോൺ പ്രൈമിന്റെ സീരീസായ ഫാമിലി മാൻ സീസൺ 2-വിലാണ് സാമന്തയും രാജും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. സീരീസിൽ നെഗറ്റീവ് കഥാപാത്രത്തെയാണ് സാമന്ത അവതരിപ്പിച്ചത്. അതേസമയം ബോളിവുഡിലെ ഹിറ്റ് കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് Raj and DK combo. Gentleman, Family Man, സ്ത്രീ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. നാഗചൈതന്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ആകെ തകർന്ന നിലയിലായിരുന്നു സാമന്ത. ഇതിനിടെയാണ് അപൂർവ രോഗവും നടിയെ തേടിയെത്തിയത്. വിവാഹമോചനം കഴിഞ്ഞ് അധികം വൈകാതെ മറ്റൊരു നടിയെ തന്നെ nagachaithanya വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ സാമന്തയുടെ രണ്ടാം വിവാഹ വാർത്ത പുറത്തു വന്നതോടെ ആകെ സന്തോഷത്തിലാണ് താരത്തിന്റെ ആരാധകർ. ആശംസകൾ അറിയിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണ് സോഷ്യൽ മീഡിയയിലെത്തുന്നത്.